ഇപ്പോൾ munambam ഭൂസംരക്ഷണ സമിതിയുടെ ജോസഫ് ബെന്നി നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്.
ജസ്റ്റിസ് C N Ramachandran Nair പറയുന്നത്. ഈ
ശ്രീ ജോസഫ് ബെന്നി, ഇപ്പോൾ കമ്മീഷന്റെ പ്രവർത്തനം നിർത്തുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. തൽക്കാലം നിർത്തിവെക്കുന്നു, അതായത് ഈ കോടതിയിൽ കേസുള്ളത് കൊണ്ട് തന്നെ അത് തീർപ്പാക്കിയ ശേഷം തുടർ നടപടികൾ എന്നതാണ് തീരുമാനം എന്നാണ് പറയുന്നത് കമ്മീഷൻ. എന്താണ് സമരസമിതിയുടെ ഒരു പ്രതികരണം ഇക്കാര്യത്തിൽ?
ഹലോ,
കേൾക്കാമോ സർ?
ആ കേൾക്കാം കേൾക്കാം.
അതായത് കോടതിയിൽ കേസ് നിൽക്കുന്നത് കൊണ്ട് തന്നെ തൽക്കാലം കമ്മീഷൻ പ്രവർത്തനം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അതായത് ഞങ്ങൾക്ക്
അത് കേസിൽ തീരുമാനം അറിഞ്ഞ ശേഷമാകാം മറ്റു നടപടികൾ എന്നാണ് ശ്രീ സി എൻ രാമചന്ദ്രൻ നായർ പറയുന്നത്.
അതായത് ഞങ്ങൾക്ക് ഈ അടുത്ത ദിവസങ്ങളിലാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രേഖകൾ ഞങ്ങൾക്ക് ലഭിച്ചത്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പറവൂർ സബ് കോടതി ഫറൂഖ് കോളേജിന് ഈ ഭൂമി അവിടുത്തെ താമസക്കാർക്ക് വിൽക്കുന്നതിനുള്ള ജഡ്ജ്മെന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഓർഡറിന്റെ അടിസ്ഥാനത്തിലാണ് ഫറൂഖ് കോളേജ് അന്ന് വിൽപ്പന നടത്തിയത്. അതോടൊപ്പം തന്നെ വില്ലേജ് ഓഫീസർക്കും രജിസ്ട്രാർ ഓഫീസർക്കും ഈ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി കൃത്യമായി രേഖാമൂലം പതി രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നതിനുള്ള ഓർഡറും പറവൂർ കോടതി കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അതിൻ്റെ എല്ലാം വെളിച്ചത്തിലാണ് അവിടുത്തെ ഇരുന്നൂറ്റി പതിനെട്ടോളം വരുന്ന ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കുടിയാ സംഘം രൂപീകരിച്ച് പന്ത്രണ്ട് വർഷം കേസ് നടത്തുമ്പോൾ നൂറ്റി അമ്പത്തി ആറ് ആളുകളുടെ പേര് വിവരം, കുടുംബങ്ങളുടെ പേര് വിവരം തന്നെ കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ രേഖകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി പതിനെട്ട് കുടുംബങ്ങൾക്ക് എൺപത്തൊമ്പത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഞങ്ങൾ ഭൂമി വാങ്ങിച്ചവരാണ്. അതുകൊണ്ട് ഗവൺമെന്റ് അടിയന്തിരമായി ഇതിനകത്ത് ഇടപെട്ട് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഏറ്റവും പുതിയ തരത്തിലുള്ള ഡോക്യുമെന്റ്സ് ആണ്. കാരണം ഇത്രയും നാൾ
എങ്ങനെയായിരിക്കും ഈ കമ്മീഷൻ പ്രവർത്തനം ഇപ്പോൾ നിർത്തിവെക്കുകയാണെങ്കിൽ അതെങ്ങനെയായിരിക്കും നിങ്ങളെ ബാധിക്കുക? അതൊരു ആശങ്കയുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അടിയന്തിരമായിട്ട് ഞങ്ങൾ തിങ്കളാഴ്ച തന്നെ ഇതിന്റെ പുതിയ രേഖകളുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. അതിന്റെ എല്ലാം വെളിച്ചത്തിൽ അടിയന്തിരമായി ഗവൺമെന്റ് ഇടപെട്ട് ഈ പ്രശ്നം ഞങ്ങൾക്ക് തീർത്തു തരണം.
അതെ,
അത് ഇത്രയും നാളും ഈ അടുത്ത കാലഘട്ടം വരെ എല്ലാവരും സംസാരിച്ചു കൊണ്ടിരുന്നത് ഈ ഭൂമി വിൽക്കുന്നതിനുള്ള അധികാരമുണ്ടായിരുന്നില്ല, റിസീവറാണ് ഈ ഭൂമി വിറ്റതെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അതല്ല, യഥാർത്ഥത്തിൽ കോളേജിന് അനുവാദം, ജഡ്ജ്മെന്റ് അനുവാദം കോടതിയിൽ നിന്നും കിട്ടിയതിന് ശേഷം ആണ് ഈ ഭൂമി ഞങ്ങൾ പണം കൊടുത്ത് വാങ്ങിക്കുന്നത്. ആ രേഖകളെല്ലാം പരിശോധിച്ച് അടിയന്തിരമായി ഞങ്ങളുടെ വിഷയം ഇപ്പൊ മൂന്ന് വർഷമായിട്ടാണ് ഇത് ഞങ്ങളെ തടങ്കലിൽ വെച്ചിരിക്കുന്നത്.
ശരി
ഈ പ്രശ്നം പരിഹരിച്ചു തരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യം.
ശരി, വ്യക്തമാണ് വ്യക്തമാണ് ഏതായാലും സമരസമിതിയുടെ നിലപാട്. ഇപ്പോൾ ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രതികരണമാണ് അർജുൻ മട്ടന്നൂർ എത്തിച്ചത്. ഏതായാലും തൽക്കാലം നിർത്തിവെച്ചിരിക്കുന്നു munambam ജുഡീഷ്യൽ കമ്മീഷൻ പ്രവർത്തനം. കോടതിയിൽ കഴിഞ്ഞ ദിവസം വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കണം ഒരുപക്ഷേ തീരുമാനം എന്നാണ് നമുക്ക് വിലയിരുത്തേണ്ടത്. അർജുൻ മട്ടന്നൂർ വിശദാംശങ്ങൾ നൽകിയായിരുന്നു. നമുക്ക്.